ഗ്രോ ബാഗിൽ നട്ടു വളർത്തിയ ഒരു മൂട് ഇഞ്ചി പുതിയൊരു ഗ്രോ ബാഗിലേക്ക് മാറ്റി നടുന്നതാണ് ഈ ഒരു വീഡിയോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഗ്രോ ബാഗ് കീറിപ്പോയപ്പോൾ ഇതിലുണ്ടായിരുന്ന മണ്ണും വളവുമെല്ലാം പുറത്തേക്ക് ഒലിച്ചു പോവുകയും ബാക്കിയുള്ള മണ്ണ് നന്നായിട്ട് കട്ടിപിടിക്കുകയും ചെയ്തു. പുതിയ ഗ്രോ ബാഗിലേക്ക് മാറ്റുമ്പോൾ മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ കരിയില കമ്പോസ്റ്റ് ചേർന്ന പോട്ടി മിക്സറാണ് പുതിയ ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കുന്നത്. അടിയിൽ നന്നായിട്ട് കരിയില കൊണ്ടൊരു ലെയർ ഇട്ട ശേഷം ഗ്രോ ബാഗിലേക്ക് മാറ്റി നടുമ്പോൾ കട്ടിയുള്ള മണ്ണ് എടുത്ത് മാറ്റിയ ശേഷമാണ് നടുന്നത്. ഏകദേശം 100 ഗ്രോ ബാഗിലായിട്ട് രണ്ട് വെറൈറ്റി ഇഞ്ചികളാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഒന്ന് റിയോഡിയും രണ്ട് വരദയും. ഗ്രോ ബാഗിലായാലും മണ്ണിൽ നട്ടതായാലും ഇഞ്ചിക്ക് നമ്മൾ കൂടുതൽ മണ്ണിട്ട് കൊടുക്കും തോറും പുതിയ മുളകൾ വരികയും ഇഞ്ചി കൂടുതലായിട്ട് വളരുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ള വിളകളേക്കാൾ ഇഞ്ചിക്ക് കുറച്ച് അധികം പരിചരണം ആവശ്യമാണ്. കൃത്യമായ ഇടവേളകളിൽ വളപ്രയോഗവും കുമിൾനാശിനിയും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചിയെ നമുക്ക് വിജയകരമായി കൃഷി ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. ഇഞ്ചിക്ക് മറ്റുള്ള വിളകളേക്കാൾ രോഗസാധ്യത കൂടുതലാണ്. വിത്ത് തിരഞ്ഞെടുക്കുന്നത് മുതൽ ഇഞ്ചിയുടെ വിളവെടുക്കുന്നത് വരെ ശരിയായ രീതിയിലെ പരിചരണം ഇഞ്ചിക്ക് വളരെ കൃത്യതയോടുകൂടി തന്നെ നമ്മൾ നൽകേണ്ടതാണ്. ഇഞ്ചിയുടെ വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുകയും അതിനുശേഷം കൂടുതലായിട്ട് മണ്ണിട്ട് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു വളർച്ചയും അതുപോലെ തന്നെ കൂടുതലായിട്ട് ഇഞ്ചി ഉൽപാദനം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്.